This news is brought you by
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
നമസ്കാരം, ഏബൺ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിലെ മത്സരിക്കുന്ന നമ്മുടെ ഷിന്റോ തോമസിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളും തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ എവിടെ വരെ എത്തിയെന്ന് അദ്ദേഹത്തോട് നമുക്കൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം ഷിന്റോ. പിന്നെ തിരക്കിലാണ്. അപ്പോൾ എല്ലാവരും രാജേഷേട്ടാ, സന്തോഷ് ഭായി, നമസ്കാരം. അപ്പോൾ എല്ലാവരും തെരഞ്ഞെടുപ്പിന്റെ ചൂട്. അപ്പോൾ രണ്ടാം ഘട്ട ഭവന സന്ദർശനത്തിൽ തുടങ്ങിയില്ലേ?
അതെ, രണ്ടാം ഘട്ടം കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ എന്തായി തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ എവിടെ വരെ എത്തി?
ഈ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലുണ്ടായ വികസനങ്ങളാണ് അതിനൊക്കെ ഒരു കാരണമായത്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ നമുക്ക് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരള സംസ്ഥാനം. അതിൽ തന്നെ ഏറ്റവും നല്ല ഒരുപടി എല്ലാ വികസനങ്ങളുടെ കാര്യത്തിൽ ഒരുപടി മുകളിലാണ് നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്. ആ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം വാർഡിൽ നിന്നാണ് ഞാൻ മത്സരിക്കുന്നത്.
കേരള കോൺഗ്രസിന്റെ പ്രതിനിധി.
ജനങ്ങൾ ഇരു കൈ നീട്ടി എന്നെ സ്വീകരിച്ചിട്ടാണ് നിലവിൽ.
തീർച്ചയായും. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഇതിനു മുമ്പ് ഈ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയാണ് ഉണ്ടായിരുന്നത്? ഏത് മേഖലയിലായിരുന്നു രാഷ്ട്രീയ?
ഞാൻ നിലവിൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗം യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടാണ്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യുന്ന നിലവിൽ?
ഇപ്പൊ എനിക്കിതൊരു നിലവിലൊരു ബിസിനസ്സാണ്. ഇപ്പൊ നാട്ടിൽ തന്നെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നിരവധി ആളുകളൊക്കെ, യുവാക്കളൊക്കെ പുറത്ത് നാടുകൾ സമയം. അപ്പൊ ഈ പറഞ്ഞതുപോലെ നാട്ടിൽ തന്നെ ജനങ്ങളെ സേവിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്.
തീർച്ചയായും നല്ലത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രതീക്ഷിക്കാട് വന്നതാണ് പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം ഇങ്ങനെ.
പാർട്ടി എന്നും പ്രവർത്തിക്കുന്നവരുടെ കൂടെ യുവജനങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ എല്ലാ കാലത്തും കൊടുത്തിട്ടുണ്ട്. വളരെ ഇങ്ങനെ ഒരു കാര്യം ഞാൻ 100% വിശ്വസ്തയോടു കൂടി തന്നെ അത് ആ നീതി പുലർത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
വോട്ട് ചോദിച്ച് നമ്മൾ ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പം ജനങ്ങൾക്കെല്ലാം അറിയുന്ന ഒരു മുഖമാണോ? അവരുടെ പ്രതികരണം എങ്ങനെയാണ് ഷിൻഡോയെ കുറിച്ച്?
ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ല പ്രതികരണമാണ്, നല്ല പോസിറ്റീവ് പ്രതികരണമാണ്. കക്ഷി രാഷ്ട്രീയമൊക്കെ അതീതമായിട്ട് യുവജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങൾ എന്നെ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ പിന്നെ പ്രായ ഭേദമന്യേ ഈ നീട്ടിയാണ് അവർ. അപ്പോൾ ആർക്കും എന്നെ പുതുതായി പരിചയപ്പെടുത്തേണ്ടതില്ല. പിന്നെ എല്ലാവരും എന്നെ വളരെ സ്നേഹത്തോടെയാണ് എന്നോട് പെരുമാറുന്നതും. പിന്നെ അവരിൽ ഒരാളായിട്ടാണ് എന്നെ കാണുന്നത്. അപ്പോൾ എനിക്ക് 100% എനിക്ക് ഉറപ്പുണ്ട് അവര് എന്നെ കൈവിടില്ല എന്നുള്ളത്.
കേരള കോൺഗ്രസിന്റെ നിലവിലെ സിറ്റിംഗ് വാർഡാണ്. അപ്പോൾ ഈ വാർഡ് ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ല പൂർണ്ണമായ വിശ്വാസം ഷിൻഡോക്കുണ്ട്.
തീർച്ചയായിട്ടും കേരള കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡാണ്.
കഴിഞ്ഞ മെമ്പർ മതിയായ വികസനങ്ങൾ അവിടെ ഓരോ വീടുകളിലേക്ക് എത്തുന്ന രീതിയിൽ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് അതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്തരം ഒരു വികസനം തുടർച്ച, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരിക്കലും എന്നെ കൈവിടില്ല എന്നും നെഞ്ചോട് ചേർത്ത് അവരെന്നെ ഞാൻ കൊണ്ടുപോകുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ് ഷിന്റോക്ക്.
Thank you so much.
Okay, ശരി.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985241277. Mobile 9447850097.